പ്രിയ ദൈവമക്കളെ, Eden TV ഒരുക്കുന്ന സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് സഭാ ചരിത്രത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇത് ഹൃദ്യസ്ഥമാക്കുവാനും ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ അനുഭവിച്ചതായ പ്രയാസങ്ങളും കഷ്ടങ്ങളിലും കൂടെ പടുത്തുയർത്ത ഈ സഭയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് എലൻ ഗൗൾഡ് ഹാർമൺ. ഇത് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടതായ ജെയിംസ് സ്പ്രിങ്ങർ വൈറ്റിൻ്റെ ഭാര്യയാണ്. പക്ഷെ ഭാര്യയാകുന്നതിന് മുമ്പ് തന്നെ അവർ ഈ അന്ത്യകാല സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് സഭ ഉടലെടുക്കുന്നതായ ആ കൂട്ടായ്മയിൽ അംഗങ്ങളായിരുന്നു. ഈ ഭൂമിയിൽ ദൈവം എന്ത് പ്രയാസം വരുന്നതിനെയും, ഉദാഹരണത്തിന് വെള്ളപ്പൊക്കം, സോദമൻ ഗോമറയിൽ അഗ്നി വന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ദൈവം ആദ്യം പ്രവാചകന്മാരിലൂടെ വെളിപ്പെടുത്തും. അത് അറിയിച്ചതിന് ശേഷം മാത്രമേ ആ വിപത്ത് ഈ ലോകത്തിൽ വരാനായിട്ട് ദൈവം അനുവദിക്കുകയുള്ളൂ. അങ്ങനെ ഈ ഭൂമിയിലെ ഏറ്റവും ആദ്യകാല സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ നെബൂഖദ്നേസർ രാജാവ്, അയാൾ യഹൂദനൊന്നും അല്ല കേട്ടോ, അയാളൊരു വിജാതീയ രാജാവായിരുന്നു. ലോകത്തെ അന്ന് നിയന്ത്രിക്കുന്നതായ ഒരു രാജാവുമായിരുന്നു, ചക്രവർത്തി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ ദർശനം, അദ്ദേഹത്തിന് ദൈവം കൊടുത്തതായ ദർശനം ദാനിയേലിൻ്റെ പ്രവചനം 2-ാം അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ദാനിയേലിൻ്റെ പ്രവചന പുസ്തകം 2-ാം അധ്യായത്തിൽ അത് പ്രതിപാദിക്കുന്നത് വെറും ലോഹങ്ങളും കളിമണ്ണ് ഇങ്ങനെയുള്ളതായ അതായത് ജീവനില്ലാത്ത വസ്തുക്കളെ കൊണ്ട് നിർമ്മിതമായ ഒരു മനുഷ്യരൂപമാണ് അദ്ദേഹം ദർശിച്ചത്. നമ്മളെല്ലാവരും ദാനിയേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം വായിക്കുമ്പോൾ മനസ്സിലാകും. അവിടെ നെബൂഖദ്നേസറിനൊരു സ്വപ്നമുണ്ടായി. ആ സ്വപ്നം വെളിപ്പെടുത്താനായിട്ട് അവിടെയുള്ള ആർക്കും പറ്റിയില്ല. അവസാനം ദാനിയേലിനെ വരുത്തി. ദാനിയേലിനെ വരുത്തിയപ്പോൾ ദാനിയേൽ കണ്ട സ്വപ്നവും പറഞ്ഞു കൊടുത്തു, അതിൻ്റെ അർത്ഥവും പറഞ്ഞു കൊടുത്തു. അതെന്താണെന്ന് നാം പലവരും വായിച്ചിട്ടുള്ളതാണ്. എന്നാലും ഒരാശയത്തിന് വേണ്ടി മാത്രം നമുക്കല്പം ഗ്രഹിക്കാം. ആ മനുഷ്യ വിഗ്രഹത്തിന് തങ്കം കൊണ്ടുള്ളതായ തലയായിരുന്നു. അതിനുശേഷം വെള്ളി കൊണ്ടുള്ളതായ ചെസ്റ്റായിരുന്നു. അതിനുശേഷം താമ്രം കൊണ്ടുള്ളതായ അരക്കെട്ടായിരുന്നു. അതിൻ്റെ താഴോട്ട് കാല് ഇരുമ്പായിരുന്നു. കാലിൻ്റെ പാദം കളിമണ്ണും ഇരുമ്പും കൂടെ ചേർന്നതാണ്. ഇതിലെന്താണോ അർത്ഥമാക്കുന്നത്, ദൈവം എന്തിനാണോ ലോക ജനതയെ വെളിപ്പെടുത്തേണ്ടത്, അത് ദൈവം ദാനിയേലിൻ്റെ പ്രവചനം 7-ാം അധ്യായത്തിൽ ദാനിയേലിന് കാണിച്ചു കൊടുത്തു. ദാനിയേലിന് കാണിച്ചു കൊടുത്തത് ഒരിക്കലും ഈ വിഗ്രഹമായിട്ടല്ല. ദാനിയേലിന് ദൈവം കാണിച്ചു കൊടുത്തത് അത് ഈ ഭൂമിയിലെങ്ങും കാണപ്പെടാത്ത വിചിത്ര ജീവികളെ കൊണ്ടാണ്. ഒന്നാമത്തത് ചിറകുള്ള സിംഹം. ചിറകുള്ള സിംഹത്തിന് നമ്മൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോ ചിറകുള്ള സിംഹം. രണ്ടാമത്തേത് 3 വാരിയല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് ഒരു പാർശ്വം ഉയർത്തി നിൽക്കുന്നതായ കരടി. അങ്ങനെ വാരിയല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് നടക്കുന്നതായ കരടിയെയും നമ്മളൊന്നും കണ്ടിട്ടില്ല. പിന്നെ മൂന്നാമത്തതാണെങ്കിൽ 4 തലയുള്ള പുള്ളിപ്പുലി, അതിന് ചിറകും ഉണ്ടായിരുന്നു. അതിനെ നമ്മൾ ഈ ലോകത്തിലെങ്ങും കണ്ടിട്ടില്ല. ലോകത്തിലെ വിചിത്ര ജന്തുക്കളായിട്ടാണ് ദാനിയേലിന് ദൈവം കാണിച്ചു കൊടുത്തത്. നാലാമത് ദൈവം കാണിച്ചു കൊടുത്തത് ഘോരവും ഭയങ്കരവുമായിട്ടുള്ളതായ ഒരു മൃഗം. ദിനോസാറുകളായാലും മറ്റേത് മൃഗമായിട്ടും അത് താരതമ്യപ്പെടുത്താൻ പറ്റാത്തതായ മൃഗം. ആ മൃഗത്തിന് 10 കൊമ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിചിത്ര ജീവി. അപ്പോ ദൈവം ദർശനങ്ങളിൽ കൂടെ ഈ ലോകത്തിൽ വരാനുള്ളതായ വിപത്തും കാര്യങ്ങളും ലോകത്തെ അറിയിക്കുക ദൈവത്തിന്റെ പദ്ധതിയാണ്. യോവേലിന്റെ പുസ്തകം 2-ാം അധ്യായം 28-ാം വാക്യം നോക്കുമ്പോൾ, ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. ദൈവത്തിൻ്റെ ആത്മാവ് ഈ ലോകത്തിൽ വരാനുള്ള കാര്യങ്ങളെ ദൈവത്തിനാവശ്യമുള്ളവരിലൂടെ വെളിപ്പെടുത്തി കാണിക്കും. ഇത് 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായവും റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായവും എഫേസ്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായത്തിലും നമ്മളെല്ലാവരും ഇങ്ങനെയുള്ളതായ വിപത്തുകൾ വരുമ്പോൾ നമ്മൾ ആത്മാവിൽ ബലപ്പെടണം. ഈ ലോകത്തിൽ വരാൻ പോകുന്ന പ്രതിസന്ധിയെ അതിജീവിക്കാൻ നമ്മൾ ശക്തി പ്രാപിക്കണം. ആത്മീകമായി നാം ദൈവത്തോട് അടുത്ത് കഴിയണം എന്നുള്ളതായ ആഹ്വാനം കാണാനായിട്ട് സാധിക്കും. അന്ത്യകാലത്ത്, അവസാന കാലത്ത് നാം 7 സഭയെക്കുറിച്ച് പഠിച്ചു, 6 സഭയെക്കുറിച്ച് പഠിച്ചു. 7-ാമത്തെ സഭയുടെ അത് ഉടലെടുക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ അത് വെളിപാട് പുസ്തകം 19-ാം അധ്യായം 10-ാം വാക്യത്തിൽ അത് വിവരിക്കുന്നുണ്ട്. അന്ത്യകാല സഭയ്ക്ക് പ്രവചനാത്മ വരം ആവശ്യമാണ്. അത് ദൈവം നൽകുകയും ചെയ്യും. ആ പ്രവചനാത്മ വരം ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ജനത്തെ ശക്തിപ്പെടുത്താനും ഒത്തൊരുമിച്ച് നിർത്തുവാനും ആ സഭയിലൂടെ ദൈവം ഈ ഭൂമിയിൽ എന്തുദ്ദേശമാണോ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ മറ്റുള്ളവരെല്ലാം ദൈവത്തിൻ്റെ സുവിശേഷം അറിയിച്ച് അരുമരക്ഷകനായ യേശുക്രിസ്തുവിനെ പറ്റി പറഞ്ഞ് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം എന്നുള്ളതായ സത്യം വെളിവാക്കി അവരെയെല്ലാം ദൈവത്തിൻ്റെ സ്വർഗരാജ്യത്തിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ളതായ ദൗത്യം അതാണ് സഭയ്ക്ക് നൽകിയിരിക്കുന്നത്. അത് പ്രവചനാത്മ വരം നൽകിയിട്ടുണ്ട്. ആ പ്രവചനാത്മ വരം the great disappointment day എന്ന്, അതായത് ഏറ്റവും വലിയ നിരാശ അനുഭവിച്ച വില്യം മില്ലർക്ക് ശേഷം അത് എപ്രകാരമാണ് നടപ്പിൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം. ദൈവം ഈ പ്രവചനാത്മവരവും ദർശനങ്ങളും കൊടുക്കാൻ കാലാകാലങ്ങളിൽ തിരഞ്ഞെടുത്തതുപോലെ ആ നിരാശാ ദിവസങ്ങൾ വരുന്നതിന് മുമ്പ് ദൈവം ആദ്യം ഒരു മനുഷ്യനെ തിരഞ്ഞെടുത്തു. ആ മനുഷ്യന്റെ പേരാണ് വില്യം ഫോയ് എന്ന് പറയും. വില്യം ഫോയ്. അദ്ദേഹം അമേരിക്കയിലുള്ളതായ ഒരു ആഫ്രിക്കക്കാരനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആദ്യം മേഫ്ലവർ എന്ന കപ്പലിൽ 1620 പിൽഗ്രീം ഫാദേഴ്സ് എന്ന് വെച്ച് അമേരിക്കയിൽ കുടിയേറി പാർക്കാൻ പോകുമ്പോൾ അവിടെ റെഡ് ഇന്ത്യൻസ് ഉണ്ടായിരുന്നു. ആ റെഡ് ഇന്ത്യൻസ് അവിടെ ഉള്ളത്, ആ റെഡ് ഇന്ത്യൻസ് ഒക്കെ വെളുത്താണ് ഇരിക്കുന്നത്. വെളുത്തതല്ല, റോസ് നിറത്തിലാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ലണ്ടനിൽ നിന്ന് പോയവരും റോസ് നിറത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ റെഡ് ഇന്ത്യൻസ് മംഗോളിയൻ റേസും പോയവരെല്ലാം കോക്കസൈഡ് റേസുമാണ്.
അപ്പോൾ അമേരിക്കയിൽ പണി ചെയ്യുവാൻ വേണ്ടി പിൽക്കാലത്ത് ആഫ്രിക്കയിൽ നിന്നും അടിമകളെപ്പോലെ കറുത്ത വർഗക്കാരെ കൊണ്ടുപോയി. കാരണം അവർക്ക് നല്ല ആരോഗ്യമുണ്ട്, അവർ ജീവിക്കാൻ വളരെ പ്രയാസപ്പെടുന്നവരാണ്. അതുകൊണ്ട് ആഫ്രിക്കയിൽ നിന്നും വളരെയധികം ജനങ്ങളെ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ അടിമകളാക്കി. അടിമകളെന്ന് വെച്ചാൽ നമ്മളിന്ന് സ്വാതന്ത്ര്യ രാജ്യത്ത് ജീവിക്കുന്നത് കൊണ്ട്, ജനായത്ത രാജ്യത്ത് ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ അതിനെപ്പറ്റി അധികം അറിയാനായിട്ട് സാധിക്കില്ല. ഈ അടിമത്വം എന്ന് വെച്ചാൽ മനുഷ്യനെ മൃഗങ്ങളെപ്പോലെ മാർക്കറ്റിൽ വെച്ച് വിൽക്കും, ചന്തയിൽ വെച്ച് വിൽക്കും. അതിനെ അടിമച്ചന്ത എന്ന് പറയും. ഈ അടിമച്ചന്തയിൽ ഈ ആഫ്രിക്കൻസിനെ ആരോഗ്യമുള്ളവർക്ക് നല്ല വില കൂടും. നമ്മൾ കാളയും പശുവിനൊക്കെ വയ്ക്കാൻ പാടില്ലേ, ആരോഗ്യവും മാംസമൊക്കെ ഉള്ളതായ കാളയ്ക്കൊക്കെ നല്ല വില കൂടും. ശുഷ്കിച്ചൊക്കെ ഇരുന്ന് ജോലി ചെയ്യാനൊന്നും നിവർത്തിയില്ലാത്ത കാളയ്ക്കൊക്കെ വില കുറയും. അതേപോലെ തന്നെ മനുഷ്യരെയും അന്ന് അടിമച്ചന്തകളിൽ വിൽക്കുമായിരുന്നു. ആ അടിമച്ചന്തകളിൽ വിൽക്കുമ്പോൾ ആ യജമാനൻ അയാളെ എന്തും ചെയ്യേണ്ടതായ അവകാശമുണ്ട്. അടിക്കാൻ അവകാശമുണ്ട്, ഫുഡ് ശരിക്ക് കൊടുക്കാതിരിക്കാൻ അവകാശമുണ്ട്, മുറ്റത്ത് കെട്ടിയിടാൻ അവകാശമുണ്ട്, എത്ര സമയം പണിയിക്കാൻ അവകാശമുണ്ട്. അയാൾക്ക് ഇഷ്ടമുള്ളത് അയാൾ ചെയ്യാം. അങ്ങനെ ഈ അടിമകൾ വളരെ ദുരിതം അനുഭവിക്കുന്നതായ ഒരു കാലഘട്ടം. ഈ വില്യം ഫോയ് എന്ന് പറയുന്നതായ മനുഷ്യൻ, അദ്ദേഹം യഥാർത്ഥത്തിൽ കറുത്ത വർഗക്കാരനാണ്. ആഫ്രിക്കയിൽ നിന്നും അമേരിക്കയിൽ കൊണ്ടുവരപ്പെട്ട ഒരു ബ്ലാക്ക് അമേരിക്കനാണ്. അടിമത്വം അവിടെ നിലനിൽക്കുന്നെങ്കിലും ഇദ്ദേഹം 1818 ജനിച്ചത് അമേരിക്കയിലെ മേയിൻ സ്റ്റേറ്റിലാണ്. അമേരിക്കയിലെ മേയിൻ സ്റ്റേറ്റിൽ അഗസ്ത എന്ന് പറയുന്നതായ ഒരു സ്ഥലത്താണ് ഇദ്ദേഹം ജനിച്ചത്. അവിടം ഒരു സ്വതന്ത്ര സംസ്ഥാനമാണ് അന്ന്. അന്ന് അമേരിക്കയിലെ 50 സംസ്ഥാനങ്ങളും സ്വതന്ത്ര, അവർക്ക് പല ഭരണകാര്യങ്ങളുണ്ട്, ഒരുമിച്ച് ഭരിക്കും പോലെ. നമ്മളിപ്പോൾ ഇന്ത്യ എടുക്കുകയാണെങ്കിൽ കേരളം, തമിഴ്നാട്, അവർക്കൊക്കെ ഭരണകൂടങ്ങളും ഭരണ സമ്പ്രദായങ്ങളും ഒക്കെ ഉള്ളതുപോലെ അവർക്കുമുണ്ട്. അങ്ങനെ മെയിൻ സംസ്ഥാനം 1818 സ്വതന്ത്ര സംസ്ഥാനമാണ്. അതുപോലെ തന്നെ ഈ വില്യം ഫോയ്ക്കും അന്ന് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? 15-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയും ജോസഫും എലിസബത്തും എന്ന് പറയും, അവർ ക്രിസ്ത്യാനികൾ തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം 15-ാമത്തെ വയസ്സിൽ എൽഡർ സൈലസ് കർട്ടിസ് എന്ന് പറയുന്നതായ ഒരു സുവിശേഷകന്റെ സുവിശേഷ പ്രസംഗം കേട്ടു. ആ സുവിശേഷ പ്രസംഗം കേട്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി, അയ്യോ, എനിക്കും രക്ഷപ്പെടണമല്ലോ, നമ്മൾ ഈ ലോകത്തിൽ പാപികളല്ലേ, നമുക്ക് സ്വർഗരാജ്യത്തിൽ പോകണം, നിത്യത നേടണമെങ്കിൽ എനിക്കെങ്ങനെ രക്ഷ പ്രാപിക്കാൻ സാധിക്കും എന്ന് വെച്ചിട്ട് അദ്ദേഹം സ്നാനപ്പെടുകയും അദ്ദേഹം 15-ാമത്തെ വയസ്സിൽ എങ്ങനെ രക്ഷപ്പെടാമെന്ന് വെച്ചിട്ട് അദ്ദേഹം സ്നാനപ്പെട്ടു. സ്നാനപ്പെട്ട് അദ്ദേഹം പള്ളിയിൽ ചേർന്നു. ഫ്രീ will Baptist ചർച്ചിലെ അംഗമായി തീർന്നു. ഫ്രീ will Baptist ചർച്ചിലെ അംഗമായി തീർന്നു. 1830-ൽ ഇദ്ദേഹം മെയിൻ സ്ട്രീറ്റിൽ നിന്നും, മെയിൻ സംസ്ഥാനത്തിൽ നിന്നും മാസച്യുസെറ്റിലെ ബോസ്റ്റണിലേക്ക് താമസം മാറി. ബോസ്റ്റണിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. മാസച്യുസെറ്റ് സ്ട്രീറ്റ്, അതിനെ യഥാർത്ഥത്തിൽ നമ്മൾ എഴുതുമ്പോൾ കേരള രീതിക്കുള്ള വായനയാണെങ്കിൽ മസാച്ചുസെറ്റ്സ് എന്നാണ്. പക്ഷെ അമേരിക്കയിൽ ചെന്ന് ചോദിച്ചാൽ അതിനെ മാഷുസെറ്റ് സ്ട്രീറ്റ് എന്ന് മാത്രമേ അവർ പറയുകയുള്ളൂ. ഓക്കെ, അവിടത്തെ ബോസ്റ്റണിലേക്ക് പോയി. ആ ബോസ്റ്റൺ ഏരിയയിലൊക്കെ ജോസഫ് ബാറ്റ്സ് യഥാർത്ഥത്തിൽ ഈ വില്യം മില്ലറുടെ യേശുക്രിസ്തു 1844 ഒക്ടോബർ മാസം 22-ാം തീയതി വരും എന്ന പഠിപ്പീരൊക്കെ അംഗീകരിച്ചിരിക്കുന്നതായ സമയമാണ്. അപ്പോൾ അവിടെ 1830-ൽ അദ്ദേഹം ചെന്നെത്തിയതിന് ശേഷം 1837-ൽ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു. ആൻ എന്ന് പറയുന്നതായ ഒരു സ്ത്രീയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. അങ്ങനെ വിവാഹം കഴിച്ചിട്ട് അവിടെ താമസിക്കുമ്പോൾ അവിടെ വില്യം മില്ലറുടെ പ്രസംഗം കേൾക്കുകയും അദ്ദേഹം ഈ മില്ലറൈറ്റ് മൂവ്മെന്റിൻ്റെ അനുഭാവിയായി മാറുകയും ചെയ്തു. അപ്പോൾ 1844 ഒക്ടോബർ മാസം 22-ാം തീയതി യേശുക്രിസ്തു വരും എന്ന് വിശ്വസിക്കുന്നതായ ആ വലിയ സംഘത്തിൽ ഇദ്ദേഹവും ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം ഓരോ കാലാകാലങ്ങളിൽ എന്തെങ്കിലും ഒരു നിരാശയോ എന്തെങ്കിലും ഒരു പ്രയാസമോ എന്തെങ്കിലും ഒരു അത്യാഹിതമോ വരുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവം പ്രവാചകന്മാരിലൂടെ അത് വെളിപ്പെടുത്തി കൊടുക്കും. അങ്ങനെ ദൈവം ആദ്യമായിട്ട് വെളിപ്പെടുത്തി കൊടുത്ത മനുഷ്യനാണ് ഈ വില്യം ഫോയ്. ഇദ്ദേഹത്തിന് 1844 ഒക്ടോബർ മാസം 22-ാം തീയതി വരാൻ പോകുന്നതായ അത്യാഹിതത്തെക്കുറിച്ച് രണ്ട് ദർശനങ്ങൾ അദ്ദേഹത്തിന് കിട്ടി. രണ്ട് ദർശനം കിട്ടിയിട്ട് ഇദ്ദേഹം ആരെടുത്തും അത് പറഞ്ഞില്ല. പിന്നെ അദ്ദേഹത്തിന് നിരവധി ദർശനങ്ങൾ കിട്ടി, ഒന്നും ആരോടും പറഞ്ഞില്ല. എന്നിട്ട് 1842 ജനുവരി മാസം 18-ാം തീയതി 2 മണിക്കൂർ ഇദ്ദേഹം ഈ ദർശനം കിട്ടുന്നതായ സമയത്ത് അവർ ഈ ലോകത്തിലൊന്നും കാണുകയൊന്നുമില്ല. അങ്ങനെ ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ നോക്കി മരിച്ചതുപോലെ കിടക്കും. മരിച്ചതുപോലെ കിടന്നിട്ട് അപ്പോഴവർ ദിവ്യ ദർശനം കാണുന്നതെന്ന് ധരിച്ചോണം. അങ്ങനെ ഇദ്ദേഹത്തിന് 2.5 മണിക്കൂർ നീളമുള്ളതായ ഒരു ദർശനം കിട്ടി. അത് അദ്ദേഹം ആരോടും പറഞ്ഞില്ല. അടുത്ത പ്രാവശ്യം വേറൊരു ദർശനം കിട്ടി. അത് 1842 തന്നെ ഫെബ്രുവരി മാസത്തിൽ. അത് 12 മണിക്കൂർ നീണ്ടുനിന്ന ഒരു ദർശനമായിരുന്നു. അപ്പൊ അദ്ദേഹം അതും ആരോടെയും പറഞ്ഞില്ല. അദ്ദേഹം പോകുന്ന പള്ളിയിലുള്ള ചില വ്യക്തികളെടുത്ത് മാത്രം ഇങ്ങനെ ഞാൻ ചിലത് കണ്ടു എന്ന് പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ ഇതൊരു ദർശനമാണ്, ദൈവം എന്നോട് ഇതെല്ലാവരെയും അറിയിക്കാൻ പറഞ്ഞു എന്ന് ഇദ്ദേഹം പറയുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്തില്ല. അപ്പോ അദ്ദേഹം ഇത് ചെയ്യാതിരുന്ന കാരണം, ഞാൻ കറുത്തവനാണ്, ഞാൻ ആഫ്രിക്കയിൽ നിന്ന് ഇവിടെ അടിമയായിട്ട് വന്നവനാണ്, ഇവിടെ ഉള്ളവരെല്ലാം വലിയ വിശ്വാസത്തിലും വെളുത്ത നിറത്തിലുള്ളതായ സായിപ്പൊക്കെയാണ്, അപ്പം ഞാൻ പറഞ്ഞാൽ ഇവരെല്ലാം കേൾക്കുമോ എന്ന് ചിന്തിച്ചിട്ടാണ് ഇദ്ദേഹം ആരോടും അധികം പറയാതിരുന്നത്. ദൈവം ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നവനാണ്. ആ മഹാനിരാശാ ദിനത്തിനും മുമ്പ് രണ്ട് ദർശനങ്ങൾ ഇദ്ദേഹത്തിന് കിട്ടി. അത് ആരോടും ഇദ്ദേഹം പറഞ്ഞില്ല. അതുകൊണ്ട് ദൈവം അവനെ കൈവിട്ടു. ഇനി നിനക്ക് ദർശനം തരികയില്ല. അപ്പോ അതിനുശേഷം എലൻ ഗൗൾഡ് ഹാർമണ് ഈ ദർശനം 1844 അവസാനം നിരാശാ ദിവസത്തിന് ശേഷം കിട്ടി. അവർ അത് ഈ എലൻ ഗൗൾഡ് ഹാർമൺ മേയിൻ സ്ട്രീറ്റിലെ പോർട്ട്ലാൻഡിൽ ബീത്തോവൻ ഹാളില് ഇരുന്ന് അതിനെ ഒരു സാക്ഷീകരിക്കുമ്പോൾ, അന്ന് ആ കുട്ടി, അന്ന് എലൻ ഗൗൾഡ് ഹാർമൺ 17 വയസ്സേ ഉള്ളൂ. അവരവിടെ ഇരുന്നുകൊണ്ട് ഈ കാര്യം ഇങ്ങനെ ഒരു ദർശനം എനിക്ക് കിട്ടിയെന്ന് അവർ പറയുമ്പോൾ ആ എലൻ ജി വൈറ്റ് ആ സാക്ഷീകരിക്കുന്നതായ ആ കൂട്ടായ്മയിൽ ഈ വില്യം ഫോയിയുടെ ഭാര്യ ആനും ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞു, അയ്യോ, ഇത് എൻ്റെ ഭർത്താവിന് ഈ ദർശനം എത്രയോ മാസങ്ങൾക്ക് മുമ്പ് കിട്ടിയതാണ്, ദൈവം എല്ലാവരോടെയും പറയണമെന്ന് പറഞ്ഞിരുന്നതാണ്, പക്ഷേ പറഞ്ഞില്ല. അദ്ദേഹം പറയാതിരുന്നത് കൊണ്ട് ദൈവം അവരെ കൈവിട്ടതാണ്. ആ സമയം വില്യം ഫോയി ഇത് അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇതിനെല്ലാം റീകളക്ട് ചെയ്യാൻ നോക്കി. അയ്യോ, ഞാൻ കണ്ടത് എന്തൊക്കെയാണെന്ന് റീകളക്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു കാര്യവും ഓർമ്മയില്ല. അദ്ദേഹത്തിന് ഒന്നും ഓർമ്മയില്ല. ദർശനം കണ്ടതൊന്നും എല്ലാം അദ്ദേഹം മറന്നുപോയി. 1893 അദ്ദേഹം മരിച്ചുപോയി. പക്ഷേ അന്നും അടിമക്കച്ചവടം ഇവിടെ നിന്നിട്ടില്ല കേട്ടോ. ഇയാൾ സ്വതന്ത്ര സംസ്ഥാനത്തിലാണെങ്കിലും അടിമക്കച്ചവടം ഉണ്ടായിരുന്നു. അടിമക്കച്ചവടം 1861 മുതൽ 65 വരെയുള്ളതായ ഒരു സിവിൽ വാർ, അമേരിക്കയിലെ ഒരു ആഭ്യന്തര കലഹം ഉണ്ടായിരുന്നു. ആ ആഭ്യന്തര കലഹത്തിൻ്റെ സമയത്താണ് എബ്രഹാം ലിങ്കൻ്റെ ഗവൺമെൻറ് 1865 ഈ അടിമക്കച്ചവടം നിർത്തുന്നത്. പക്ഷേ ഈ മനുഷ്യൻ നഷ്ടപ്പെട്ടു പോയി. നാം ഈ മനുഷ്യന് ദൈവം ദർശനം കൊടുത്തതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കണം. അതെന്താണെന്നറിയാവോ? ദൈവത്തിൻ്റെ മുൻപിൽ മനുഷ്യന് നീ വലിയവനാണ്, നീ ചെറിയവനാണ്, നീ കറുത്തവനാണ്, നീ വെളുത്തവനാണ്, നീ വിദ്യാഭ്യാസം കുറഞ്ഞവനാണ്, നീ വിദ്യാഭ്യാസം കൂടിയവനാണ്, നീ ഇന്ന ജാതിക്കാരനാണ്, നീ ഇന്ന കുലത്തിൽപ്പെട്ടവനാണ്, നിന്നെ എടുക്കാൻ പാടില്ല എന്നൊന്നുമില്ല. ദൈവത്തിൻ്റെ ദർശനം, ദൈവവിളി കിട്ടിയാൽ അവർ ദൈവം പറയുന്നത് പോലെ ചെയ്യണം. ദൈവത്തിൻ്റെ മുൻപിൽ ഒരു പ്രശ്നം, കുടുംബ മഹിമ പ്രശ്നമല്ല, വർഗം പ്രശ്നമല്ല, ജാതി പ്രശ്നമല്ല, വിദ്യാഭ്യാസം പ്രശ്നമല്ല, സൗന്ദര്യം പ്രശ്നമല്ല, സംസ്കാരം പ്രശ്നമല്ല. പക്ഷേ ദൈവവിളി ആത്മാർത്ഥമായിട്ട് കൈക്കൊള്ളുന്നവൻ, അത് പ്രചരിപ്പിക്കുന്നവൻ ഏത് വർഗത്തിലും ഏത് ജാതിയിലും ആരിലുമുള്ളവരെയും ദൈവം തിരഞ്ഞെടുക്കും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് വില്യം ഫോയ്. രണ്ടാമത്തെ മനുഷ്യനെ കുറിച്ച് നോക്കാം. രണ്ടാമത്തെ മനുഷ്യൻ്റെ പേര് ഹെയ്സൻ ഫോസ് എന്ന് പറയും. ഹെയ്സൻ ഫോസ്. ഇദ്ദേഹം 1819 മെയിൻ സ്റ്റേറ്റിലെ പോളണ്ടിൽ ജനിച്ചവനാണ്. പോളണ്ട് വേറൊരു രാജ്യമുണ്ട്, അതല്ല ഈ അമേരിക്കയിൽ അങ്ങനെ വേറെ പല സ്ഥലത്തെയും പേരുകൾ അവർ പേരായിട്ട് ഇടാറുണ്ട്. അപ്പോൾ ഈ ഹെയ്സൻ ഫോസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം എലൻ ഗൗൾഡ് ഹാർമന്റെ ഒരു സിസ്റ്ററുണ്ട്, മേരി. ആ മേരിയുടെ ഹസ്ബൻഡ് ശാമുവേലിന്റെ ബ്രദറാണ് ഈ ഹെയ്സൻ ഫോസ്. നല്ല പ്രസംഗികനാണ്, നല്ല സ്വാധീനമുള്ളവനാണ്, വെള്ളക്കാരനാണ്, നല്ല എല്ലാവരെയും സ്വാധീനിക്കാനുള്ള കഴിവും ഉള്ളതായ വിദ്യാഭ്യാസമുള്ള മനുഷ്യനായിരുന്നു. ഈ ഹെയ്സൻ ഫോസ് 1844 ഒക്ടോബർ 22-ന് യേശു വരും എന്ന് വിശ്വസിച്ച മില്ലറൈറ്റ് മൂവ്മെന്റിന്റെ ഒരു ഭാഗവാക്കായിരുന്നു. അദ്ദേഹം ആ കൂട്ടായ്മയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനും ഇതേപോലൊരു ദർശനം കിട്ടി. പക്ഷെ ദർശനം ആരോടും പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ദർശനവും അദ്ദേഹം പ്രവർത്തിക്കാതിരുന്നതിൻ്റെ പരിണിത ഫലവും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാവുന്നതാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.